ഈ ചോദ്യം ഈ കേരളക്കരയിലുള്ള മലയാളികളോടും ഗവൺമെന്റിനോടും, അതായത് ഗതാഗത വകുപ്പ് മന്ത്രിയോടുമാണ് കേട്ടോ. കെ ബി ഗണേഷ് കുമാറിനോട് കൂടിയാണ് ഈ ക്വസ്റ്റ്യൻ. അതായത് ഒരുപാട് യാത്രകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇന്ത്യക്ക് പുറത്തും ഒക്കെ ആയിട്ട് പല രാജ്യങ്ങളും യാത്ര ചെയ്തിട്ടുണ്ട്. അവരുടേതായ ട്രാൻസ്പോർട്ട് സിസ്റ്റം അവർക്കുണ്ട്. ഈ സിസ്റ്റത്തിലെല്ലാം അവർക്ക് അവരുടെ യാത്ര തടസ്സപ്പെട്ടാൽ അവർക്ക് റീഫണ്ട് എന്നൊരു പോളിസി എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. എന്തുകൊണ്ട് ഇന്ത്യയിൽ കേരളത്തിൽ ട്രാൻസ്പോർട്ടിൽ ഇതേപോലെ റീഫണ്ട് പക്കാ പോളിസി ഇല്ല? അതായത് നിങ്ങളുടെ യാത്ര മധ്യേ നിങ്ങൾക്ക് രാത്രിയിൽ കേട്ടോ, രാത്രിയിൽ പെട്ടുപോയാൽ എന്ത് ചെയ്യും? അപ്പോൾ അതിനൊരു സിസ്റ്റമില്ല, റീഫണ്ട് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. എന്തുകൊണ്ട് ഈ കേരളത്തിൽ ബസ്സിൽ യാത്ര ചെയ്താൽ നിങ്ങൾക്ക് ആർക്കും റീഫണ്ട് കിട്ടാനൊരു ഓപ്ഷൻ ഇല്ല? യാത്ര ചെയ്ത് കാസർഗോഡ് നിന്ന് ആലുവ വരെ മൂന്ന് ബസ്സാണ് മാറിക്കയറിയത്. ഫസ്റ്റ് ബസ്സിൽ അവിടുന്ന് യാത്ര തിരിച്ചു കറക്റ്റ് വളാഞ്ചേരി, അതായത് യാത്ര തീരേണ്ട സമയത്താണ് വളാഞ്ചേരിയിൽ എത്തുന്നത്. അവിടെ ഞങ്ങൾക്ക് ബസ് സ്റ്റോപ്പ് ചെയ്തു. അവർ പറയുന്നു ബസ് ചേഞ്ച് ചെയ്യണമെന്ന്. എന്താ റീസൺ എന്ന് ഞങ്ങളോട് പറഞ്ഞില്ല. പോയി നോക്കുമ്പോൾ അതിലെ ഉഷ് പൊട്ടിയിരിക്കുന്നു, പല കംപ്ലയിൻസ്. ഇതിൽ വരെ വണ്ടി ഓടുന്ന ഓട്ടത്തിൽ വേണ്ടി ഊരി പോകാം ചാൻസ് ഉണ്ട്. അപ്പോൾ അത്ര മോശമായ ഒരു അവസ്ഥയിൽ ആ സെക്കൻഡ് ബസ്സിലേക്ക് നമ്മൾ കയറ്റിയപ്പോൾ നമ്മുടെ കൺസേൺ ഒന്നും എടുത്തില്ല, അവർ ഇറക്കി വിടായിരുന്നു. അത് അടുത്ത ബസ് കയറ്റിച്ചു, മനസ്സിലായില്ലേ? ഈ മൂന്നാമത്തെ ബസ് അവസാനം തൃശ്ശൂർ വന്ന് വണ്ടി നിന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ ഓഫ്കോഴ്സ് ആളുകൾ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. സ്റ്റാഫ് പറയുന്നു ഞങ്ങൾക്ക് ഇതിന്റെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ വേണ്ടി ഡയറക്റ്റ് റിപ്പോർട്ട് ചെയ്തെന്നാണ് പറയുന്നത്. ഇങ്ങനെയാണ് ഒരു സിസ്റ്റം. എന്തുകൊണ്ട് ഇതേപോലെ കേരളത്തിൽ, എന്തുകൊണ്ട് ഇന്ത്യയിൽ ഇതേപോലെ റീഫണ്ട് പോളിസി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നില്ല? ഇതെന്റെ ക്വസ്റ്റ്യൻ ആണ് നിങ്ങളോട്, എന്റെ അനുഭവത്തിലൂടെ ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇതിനൊരു ഉത്തരവുണ്ടോ?